ഈശോയിൽ സ്നേഹമുള്ള അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ വലിയ ശനി, ദുഃഖശനി, അതുപോലെ തന്നെ മാമോദീസായുടെ ദിനം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ദിവസത്തിൽ നമ്മൾ ഈ ദേവാലയത്തിൽ ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. ഈ ആഴ്ചയിലെ നമ്മുടെ തിരുക്രമങ്ങളെല്ലാം നമ്മളെ എത്തിക്കുന്നത് നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാനമാണ്. നമ്മുടെ സുവിശേഷത്തിൽ നമ്മുടെ ഉത്ഥാന രഹസ്യത്തിൻ്റെ ആ വാർത്തയാണ്, സന്ദേശമാണ് നമുക്ക് ലഭിച്ചത്. നമ്മൾ ഈ വലിയ ശനിയാഴ്ച കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ ആ വലിയ തിരുനാൾ ആഘോഷിക്കുവാനായിട്ടുള്ള ഏറ്റവും അടുത്ത ഒരുക്കത്തിലാണ്. ആഘോഷപൂർവ്വം നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാനം, ഈസ്റ്റർ നമ്മൾ ആഘോഷിക്കുവാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വലിയ ഒരു ദാനമാണ് നാം സ്വീകരിച്ചിരിക്കുന്ന മാമോദീസ. അതിൻ്റെ അനുസ്മരണം കൂടിയാണ് നമ്മളിന്ന് നടത്തുന്നത്. ഈ വലിയ ശനിയാഴ്ച തിരുക്രമത്തിൽ വിശുദ്ധ കുർബാനയോട് ചേർന്ന് നമ്മുടെ മാമോദീസായെക്കുറിച്ചുള്ള ആ കാര്യങ്ങൾ അനുസ്മരിപ്പിക്കുകയാണ് സഭാമാതാവ്. മാമോദീസായുടെ സ്വീകരണത്തെ സംബന്ധിന്റെ വ്രത വാഗ്ദാന നവീകരണം നമ്മൾ നടത്തുന്നു. പുത്തൻ വെള്ളം, പുത്തൻ തീ നമ്മൾ വെഞ്ചരിക്കുന്നു. പുത്തൻ വെള്ളം മാമോദീസയാണ് സൂചിപ്പിക്കുന്നത്. മാമോദീസായിലൂടെ നമുക്ക് പുതിയ ജന്മം നമുക്ക് ലഭിച്ചു. ഒരർത്ഥത്തിൽ നമുക്ക് ഈ ആഴ്ചയിൽ നമ്മൾ നടത്തിയ രക്ഷാകരമായ സംഭവങ്ങളെല്ലാം നമ്മൾ അനുസ്മരിക്കുകയും അനുഷ്ഠിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഈ ഒരു വലിയൊരു യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയായിരുന്നു. രക്ഷകനായ ഈശോയെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഏറ്റുപറയുവാനായിട്ടുള്ള ഒരു വലിയ സന്ദർഭമാണ് ഈ വലിയ ശനിയാഴ്ച നമുക്ക് വീണ്ടും ലഭിച്ചിരിക്കുന്നത്. മാമോദീസായിലൂടെ നമ്മൾ പിശാചിൻ്റെ അടിമത്തിൽ നമ്മൾ മോചിതരാകുവാൻ നീ ആഗ്രഹിക്കുന്നുവോ? ആഗ്രഹിക്കുന്നു. പാവവും പാവമാർഗവും നീ ഉപേക്ഷിക്കുന്നുവോ? ഉപേക്ഷിക്കുന്നു. ഈശോ മിശിഹായെ രക്ഷകനായിട്ട് സ്വീകരിക്കുവാൻ തയ്യാറുണ്ടോ? വിശ്വസിക്കുന്നു എന്ന് നമ്മൾ ഏറ്റുപറയുന്ന പറഞ്ഞ ആ വലിയ സംഭവമാണ് ക്രൈസ്തവ മാമോദീസ. ഈശോയുടെ യോർദാനിലെ മാമോദീസായുടെ അതേ ഫലമാണ് നമ്മുടെ മാമോദീസായിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ ഈശോയെ രക്ഷകനായിട്ട് ഏറ്റുപറയുവാനായിട്ട് വലിയ കൃപയാണ് നമുക്ക് മാമോദീസായിലൂടെ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഈശോയുടെ ആ രക്ഷാകരമായിട്ടുള്ള ആ പദ്ധതിയുടെ ആ പൂർത്തീകരണം നമുക്ക് മാമോദീസായിൽ നമുക്ക് ഈശോയെ രക്ഷകനായിട്ട് ഏറ്റുപറയുവാനായിട്ടുള്ള വലിയ ഒരു സാധ്യതയാണ് നമുക്ക് വീണ്ടും ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു നവീകരണമാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. എപ്രകാരം നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്നു, വളർത്തിയെടുക്കുന്നു എന്നുള്ളതും കൂടി നമ്മൾ ചിന്തിക്കുവാൻ കൂടിയുള്ള അവസരമാണ് ഇത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ദൈവത്തിൻ്റെ രക്ഷാകരമായ പദ്ധതിയെക്കുറിച്ച്, പ്രത്യേകിച്ചും നമ്മുടെ കർത്താവിൻ്റെ പെസഹാ രഹസ്യങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. പക്ഷേ ഇന്നേ ദിവസം നമുക്ക് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ, പശ്ചാത്തലത്തിൽ നമുക്ക് ലഭിച്ച ആ മാമോദിസായെ, നാം സ്വീകരിച്ച മാമോദിസായെക്കുറിച്ച്, പ്രവേശകൂദാശകളെക്കുറിച്ച് ചിന്തിക്കുവാൻ കൂടിയുള്ള അവസരമാണ്. നമ്മുടെ ജീവിതം എപ്രകാരം നമുക്ക് ഈ വിശ്വാസ രഹസ്യങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ വിചിന്തനം ചെയ്യേണ്ട ഒരു ദിവസമാണിന്ന്. അതിലൂടെ നമ്മൾ വിചിന്തനം ചെയ്ത് നമ്മൾ ഒരുങ്ങി നമ്മുടെ കർത്താവിൻ്റെ ആ വലിയ തിരുനാളിന് വേണ്ടി നമുക്ക് പ്രവേശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കർത്താവിൻ്റെ പീഡ സഹന മരണ ഉത്ഥാന രഹസ്യങ്ങൾ തന്നെയാണ് മാമോദീസായിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. റോമാക്കാർക്കുള്ള ലേഖനത്തിന് പ്രകാരം പറയുന്നുണ്ടല്ലോ, നാം മാമോദീസ സ്വീകരിക്കുമ്പോൾ ഈശോയുടെ മരണത്തെയാണ്, സംസ്കാരത്തെയാണ്, ഉയർപ്പിനെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മൾ അനുസ്മരിക്കുകയും അനുഷ്ഠിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തെ നമുക്ക് ഈ മാമോദിസ കേന്ദ്രീകൃതമായ ജീവിതത്തിലൂടെ, അതുപോലെ തന്നെ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷാകരമായ പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമുക്ക് മാമോദിസായുടെ വ്രത നവീകരണം നടത്തുമ്പോൾ നമ്മൾ ഏറ്റുപറയുന്നതും ഈശോയെ രക്ഷകനായിട്ട് നമ്മൾ ഏറ്റുപറയുകയാണ്. മാമോദിസ പുതു വെള്ളം നമ്മൾ വെച്ചിരിക്കുമ്പോൾ നമ്മളെ മാമോദിസ അനുസ്മരിച്ച് നമുക്ക് പുതുജന്മം നൽകിയതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുവാനായി നമുക്ക് സാധിക്കണം. പുത്തൻ തീ നമ്മൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. ആ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പ്രകാശമായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈശോയെ ലോകത്തിൻ്റെ പ്രകാശമായി സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ വലിയൊരു ശിഷ്യത്വത്തിലേക്കാണ് നമ്മൾ ഓരോരുത്തരെയും സഭാമാതാവ് ക്ഷണിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു അനുസ്മരണമാണ് ഇന്നേ ദിവസം നമ്മൾ ഓർക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് തുടർന്നുള്ള നമ്മുടെ തിരുക്കർമ്മങ്ങളിൽ നമ്മൾ ഭക്തിയോട് പങ്കെടുത്തുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന വലിയ ദാനമാണ് ആ മാമോദീസ. അതിൻ്റെ ആ ചൈതന്യത്തിൽ നമുക്ക് എപ്രകാരം ജീവിക്കാൻ സാധിക്കുന്നു എന്ന് നമ്മളെ തന്നെ പരിശോധന വിഷയമാക്കിക്കൊണ്ട് ഈശോയുടെ പെസ പെസഹാ രഹസ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് നവീകരിക്കുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം.